പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് എൻ്റെ തോട്ടത്തിൽ വിരിഞ്ഞ കുറച്ച് താമരനെ കാണിക്കാനാണ് വന്നേക്കണത്. അപ്പോൾ നമ്മളിപ്പം കണ്ടുകൊണ്ടിരിക്കണ ഈ വലിയ പൂവ് ഏതെന്ന് മനസ്സിലായോ? ഇതാണ് നമ്മുടെ ലക്ഷ്മിക്കുട്ടി. ലക്ഷ്മി എന്ന് പറഞ്ഞ താമരയാണിത്. ഇതിനിപ്പോൾ അത് ഒരുപാട് ബഡ്ഡുകൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് അടുത്ത ബഡ് സ്റ്റാർട്ട് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഞാനിന്ന് റിപ്പോർട്ട് ചെയ്ത നമ്മുടെ ബുച്ചര പോട്ടാണ്. ഇത് കാവേരിയുടെ വൈറ്റ് പിയോണിൻ്റെ മുട്ടകൾ കണ്ട, ഒരുപാട് മുട്ടകളുണ്ട് കണ്ട. ഇതൊക്കെ വൈറ്റ് പിയോണിൻ്റെ മുട്ടകളാണ്. ഇത് വിടരാറായ വൈറ്റ് പിയോണിൻ്റെ മുട്ടയാണ്. വൈറ്റ് പിയോണി ഇവിടെ എപ്പോഴും സുലഭമായിട്ട് വിരിഞ്ഞ് നിൽക്കണ ഒരു പ്ലാന്റാണ്. ഞാൻ എൻ്റെ എല്ലാ വീഡിയോയിലും ഒരുവിധം വൈറ്റ് പിയോണിനെ കാണിക്കാണ്ടിരിക്കാറില്ല. പക്ഷേ അതിലെപ്പോഴും നല്ലോണം മുട്ടകളുണ്ടാവും, നല്ലോണം പൂക്കളുണ്ടാവും. ഇല്ലേ? വൈറ്റ് പിയോണി നമ്മൾ വിരിയിച്ചു കൊടുത്തു. അപ്പം ഇന്ന് എല്ലാവരും രണ്ടോണായിട്ട് തിരക്കിലായിക്കുള്ളൂ. അപ്പോൾ ഞാൻ എനിക്കും കുറച്ച് പരിപാടികളുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഗ്യാപ്പിൽ ഞാൻ ഒന്ന് എൻ്റെ ഇന്ന് വിരിഞ്ഞിരിക്കണ കുറച്ച് പ്ലാന്റുകൾ കാണിക്കാൻ. ഇത് നമ്മളെ പിങ്ക് ക്ലൗഡിൻ്റെ ബഡാണ്, കണ്ടില്ലേ? ഒരുപാട് ബഡുകളുണ്ട്. പക്ഷെ ഒരെണ്ണം കരിഞ്ഞു പോയി. ഇത് നമ്മളെ വൈറ്റ് പിയോണിയുടെ വിരിഞ്ഞതാണ്. പിന്നെ ഞാൻ ഇതുവരെ കാണിക്കാത്തൊരു വെറൈറ്റി ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ ഡി നയൻ്റെ ബഡാണ്, ഫസ്റ്റ് ബഡാണ്. നമ്മൾ നട്ടിട്ട് ഒരു മാസം അടുത്തായിട്ടുള്ളൂ. അപ്പോൾ ഇത് അടുത്ത സ്റ്റാൻഡിങ് ലീഫ് വന്നിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ ബഡുണ്ട്. ഇത് കഴിഞ്ഞാൽ യെല്ലോ പിയോണി. ഈ ബഡ് നമ്മളെ ക്യാമില എന്നിട്ടുള്ള ആ പുതിയ വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഒന്ന് രണ്ട് ബഡുകളുണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ? ഇതും ഡി നയൻ്റെ ബഡാണ്. പിന്നെ ആ യോദ്ധാവിനെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മളെ കർണായിട്ടുള്ള അത് വിരിഞ്ഞതാണ്, പൂ വിരിഞ്ഞാണ്ടാ. പക്ഷെ എന്ത് ഭംഗിയെന്ന് നോക്കിയേ അതിൻ്റെ ബഡ്. അതിൻ്റെ ഇടയിൽ വേറെ ബഡ് വന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ കുറച്ച് പുതിയ വെറൈറ്റി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻ ഞാൻ ഇതിൽ കൂടെ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ട്. ഇത് നമ്മളെ പിങ്ക് ജുപ്പിറ്റർ എന്നിട്ടുള്ള ആ വെറൈറ്റിയാണ്. ഇത് വാങ്ങിച്ചിട്ടിപ്പോൾ കോയിൻ ലീഫ് നിൽക്കുന്നുണ്ട്. ഇത് ഞാനൊന്ന് സെയിലിനിട്ടായിരുന്ന മറ്റേ കാവേരിയുടെ ഇത് കണ്ടില്ലേ, പൂവായിട്ട് നിൽക്കുന്നതാണ്. ഇത് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഇതിൽ കൊടുത്തേക്കാം. അതിലൊന്ന് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്ലാന്റ് തരാം. പിന്നെ ഈ വെറൈറ്റി റാണി റെഡ് എന്നുണ്ട്. ഇത് എൻ്റെ കയ്യിലില്ല, ഇത് കുറച്ച് പഴയ വെറൈറ്റിയാണ്. പക്ഷെ എൻ്റെ കയ്യിലുണ്ടായില്ല, ഞാൻ ഇപ്പോഴാണ് വാങ്ങിച്ചത്. ഇതൊരു ഐഡിയ അറിയാത്തൊരു ഫ്ലവറാണ്, ഫ്ലവറിൻ്റെ ട്യൂബർ നട്ടാണ്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ ആയിക്കഴിയുമ്പോൾ ഞാൻ പിക്കിടാം. അപ്പോൾ അറിയണ ആർക്കുണ്ടെങ്കിലും ഒന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. പിന്നെ ഈ വെറൈറ്റി നമ്മളെ റെഡ് സ്കൈ സ്കാനർ എന്നിട്ടുള്ള ആയ പെറ്റൽസ് കുറവുള്ള ആ നല്ല ഡാർക്ക് റെഡും അല്ല മജന്തയും അല്ലാത്തൊരു കളറുള്ള വെറൈറ്റി ഇല്ല, അതാണ്. പിന്നെ ഈ വെറൈറ്റി ഇതിൻ്റെ പേര് ഞാൻ മറന്നു പോയിട്ടാ. ഒരു ഓറഞ്ച് കളർ കണ്ടു, ഓറഞ്ചും പിങ്കും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കളറുള്ളൊരു പ്ലാന്റ്, പർപ്പിൾ അങ്ങനെ തോന്നിട്ട്. ഇത് ഞാൻ അകില്ല താഴത്തുനിന്ന് പറിച്ചിട്ട് മുകളിലിപ്പോൾ പോട്ട് ചെയ്തതാണ്. നല്ല വെയിലാണ്. പിന്നെ ഇവിടെ എൻ്റെ കുറച്ച് മുല്ല കളക്ഷൻ ഉണ്ട്, അതും ഇതിൽ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് മൊത്തത്തിലുള്ള വ്യൂ. എൻ്റെ ആകെ കുറച്ച് വെറൈറ്റീസുകളുള്ളൂ. എല്ലാം റീപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ നട്ടുകൊണ്ടിരിക്കുന്നുള്ളൂ. അതാണ് ഇത്രയും പ്ലാന്റ് ഇപ്പോൾ കാണുന്നത്. ഇനി നമ്മൾ കുറച്ചും കൂടിയും നമ്മളെ താഴത്ത് കുറച്ച് സ്പേസ് ഉണ്ട്, അവിടെ ഇവിടെയും കുറച്ച് പോട്ട് ചെയ്ത് വെക്കണമെന്നുണ്ട്. പിന്നെ ഇത് എൻ്റെ ആമ്പലാണ്. ഇതിൽ നമ്മൾ നീല കളർ ആമ്പലില്ലേ, അതും പിന്നെ ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ് ഇതിലുള്ളത്. അപ്പോൾ വീഡിയോ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ഇനി കാണുന്നതായിരിക്കും. നന്ദി. അന്ന് ഞാൻ ഗിഫ്റ്റിൻ്റെ വെച്ചിട്ട് ആരും മെസ്സേജ് അയച്ചില്ല.